നാട്ടിൽ മുഴുവൻ സൈബർ ആക്രമണങ്ങൾ കൊണ്ട് പലരും പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിനിടയിൽ നടി ആമി ജാക്സണും സൈബർ ആക്രമികളുടെ ആക്രമണത്തിന് ഇരയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ആമിയുടെ ഫോണിലെ സ്വകാര്യ ചിത്രങ്ങൾ ഓൺലൈനിൽ കൂടി വ്യാപകമായി വൈറലായി മാറിയതോടെയാണ് ആമി സംഭവം അറിഞ്ഞത്. സുഹൃത്തിനൊപ്പം ഭക്ഷണം കഴിക്കുന്ന സ്വകാര്യ ചിത്രങ്ങളാണ് ഓൺലൈനിൽ കൂടി പ്രചരിച്ചിരുന്നത്. രജനീകാന്തും അക്ഷയ് കുമാറും അഭിനയിക്കുന്ന ചിത്രത്തിൽ ഷൂട്ടിംഗ് ആവശ്യത്തിനായി വിമാനത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനിടെ മുംബൈയിലെ മൊബൈൽ ഷോപ്പിൽ നിന്നുമാണ് തന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടതെന്നാണ് താരം പറയുന്നത്. ഫോണിൽ നിന്ന് സ്വകാര്യ ചിത്രങ്ങളും മറ്റു വിവരങ്ങളും ചോർത്തിയെടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ റോബോ ടു പോയിന്റ് സീറോയിൽ ആമിക്ക് അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ തന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടതായി താരം തിരിച്ചറിയുകയായിരുന്നു. ഇതിനെ തുടർന്ന് ലണ്ടനിൽ നിന്നും തിരിച്ചെത്തിയ ഉടനെ മുംബൈ സൈബർ ക്രൈം ഡിപ്പാർട്ട്മെന്റിലേക്ക് കേസ് കൊടുക്കാനിരിക്കുകയാണ് താരം. മാത്രമല്ല, ലണ്ടനിൽ സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും താരം വ്യക്തമാക്കി. സംഭവത്തിന്റെ ഞെട്ടലിലാണെന്ന് താനിപ്പോഴുമെന്നാണ് താരം പറയുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.